മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് Idukki. മഹേഷിൻ്റെ പ്രതികാരത്തിലെ പാട്ടുപോലെ ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, നല്ല അസാധ്യ കാറ്റാട്ടോ. എന്തായാലും Idukki യുടെ ജനമനസ്സറിയാം, നമുക്ക് യാത്ര തുടരാം. വാ.
ആന വരുന്നുണ്ട്, ആന വരുന്നുണ്ട്.
എലക്ഷൻ ചൂടൊക്കെ ആയോ?
എലക്ഷൻ ചൂടായി വരുന്നെന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഭയങ്കര പ്രശ്നം ആനകളുടെ ശല്യമാണ്.
ആ
ഇന്നലെയൊക്കെ ഇന്നലെയൊക്കെ വന്നിട്ട് ഇന്നലെ വന്നിട്ട് ഇന്നലെ നമ്മുടെ വീടിൻ്റെ അടുത്തായിരുന്നു.
ആ ഏതാ മുറിവാലനാ?
ഇവരുടെ മ ആ മുറിവാലൻ ചക്കക്കൊമ്പനാണ് ഇവരുടെ മകളെ ഓടിച്ച് നട്ടെല്ലിന് പരിക്കേറ്റ് ഇപ്പം കിടപ്പില.
ആ
എനിക്ക് പ്രായം നാൽപ്പത്തഞ്ചായി. നാൽപ്പത്തഞ്ച് പ്രായത്തിൽ എൻ്റെ അറിവിന് എൻ്റെ സ്വന്തം നാട്ടിൽ പന്ത്രണ്ട് പേര് മരിച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് ആന കാരണം.
ഈ ആന കാരണം അല്ലേ?
ഇനി അടുത്ത് ആർക്കാ, എനിക്കാണോ ആണോ വേറെ ആർക്കാണോന്നൊന്നും പറയാൻ പറ്റില്ല.
നമ്മൾ ഈ പിറകിൽ കാണുന്ന ഈ മുറിവാലനാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നക്കാരനെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ആശാനെ മനസ്സിലായോ? നമ്മൾ അരിക്കൊമ്പൻ സമയത്ത് ആ സമരത്തിലെല്ലാം കത്തുന്ന ആളാ അല്ലേ? ആ
ഇതേപോലെ ഒരു ദിവസം ഇത് അവിടെ നിന്നിപ്പുണ്ട് മുരിവാൻ വന്നിട്ട് ഈ മറ്റേ മുറിയെല്ലാം പിടിച്ച് കാല ചവിട്ടി അടിച്ച് തിന്നതാണ്. ഞങ്ങളെല്ലാവരും കണ്ടതാണ്.
ആ
പിന്നെ ആളെല്ലാം കാരി കൂറി ഫോറസ്റ്റ് വന്ന് അന്നും പടക്കം പൊട്ടിച്ച് പോയത് ആനയാ. ഇപ്പോൾ ഇപ്പം നിൽക്കുന്ന ജനസമാണ് ജില്ലയിൽ ഇപ്പോൾ ഇന്നലെ ഇന്നലെ വൈകിട്ട് അഞ്ച് മണിയാകുമ്പോൾ കൂടി ഇവിടെ ആനപ്പുണ്ടായിരുന്നു. ഇവിടെ ഒരു ചക്കക്കൊമ്പൻ ഒരു ഒരു ചേച്ചിൻ്റെ വീട്ടില്, ഇതാ വീട്ടിലാ മൈക്ക് ഞാൻ പറഞ്ഞത്.
എവിടെ എവിടെ നീ അറിയോ?
ആ
എന്തോ പറയാന്ന് പറയുന്നുണ്ട്, എന്നാ പറ.
ആ വീട്ടിലാണ് ആദ്യം ആ ആ ചേച്ചിനെ തകർത്തത്. ഈ വീട്ടില് തകർത്തില്ല, ചേച്ചിനെ അടിച്ചു.
ചേച്ചിയെ തകർത്തിന്നോ? ആ അടിച്ചു, തുമ്പിക്കൈ അടിച്ചു.
ആ തുമ്മി ചേച്ചി അടിച്ചപ്പോ അപ്പൊ ഞങ്ങളെല്ലാം ഇവിടെ രാവിലെ പോയി ആ ചേച്ചിനെ നോക്കി ഇവിടെ ഇവിടെ വെച്ചിട്ട് ആ ആശുപത്രി കാണിച്ചു വിട്ടു.
ആ ആ
ഈ വീട്ടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അടിച്ച ഇതാണ് ആദ്യം അടിച്ച ഒരു വീട്.
ആ ഏത് ഈ വീട് ത
എവിടെ നോക്കിയാ ഇവിടെ ഇവിടെ തകർത്തതാ. ഇവിടെ ആ ബെനിച്ചേട്ട കിടപ്പടന്നു. അപ്പൊ ഇതൊന്ന് തകർത്തിട്ട് ചേട്ടൻ ഓടി കട്ടൻ്റെ അടി അടി കയറി വന്നിട്ട് ഒറ്റ ചവിട്ടുള്ളൂ.
ആ ആ
ഇത് ഇത് ഇതോ ചവിട്ട് കയറി ആന.
ആ കേറി.
അപ്പൊ ആളുണ്ട്.
ഇവിടെ ആരും താമസമുണ്ടോ ഇപ്പോ വീട്ടില്? മോളി ചേച്ചി, ചേച്ചിയുടെ ഈ വീടാ ഈ വീടാ തകർത്ത തന്ന ആന ആണ്.
ആ ഈ വീടാ കളഞ്ഞ ആന.
അത് മൊത്തം പൊളിച്ചു.
ആ മൊത്തം ഇടിച്ചു.
അങ്ങനെയാ?
ഈ സൈഡ് ഈ സൈഡ് മൊത്തം ഇടിച്ചായിരുന്നു.
ആ ഇപ്പൊ പ്രശ്നക്കാരനായ മുറിവാലൻ.
രാത്രി
അന്ന് തകർത്താര മുറിവാലനാണ് അല്ലല്ലോ? അരിക്കൊമ്പനോ?
അരിക്കൊമ്പനാ, അരിക്കൊമ്പനായിരുന്നു.
അന്ന് അരിക്കൊമ്പൻ അല്ലേ? ഇപ്പൊ മുറിവാലനാണ് പ്രശ്നക്കാരൻ.
മുറിവാലിനാണ് പ്രശ്നം. ഒരിക്കൽ മുറിവാലിനും ചക്കക്കൊമ്പനും.
ആ ചാക്കക്കൊമ്പനും. ഇത് പൊതുവെ ചൂടൊക്കെ ഉണ്ടോ?
ഇലക്ഷന് ചൂടുണ്ടോ ചോദിച്ചാൽ ഉണ്ട്.
ആ പിന്നെ ആര് ജയിക്കും എന്ന് തോന്നുന്നു?
ചൂടായില്ല, ഏ ചൂടായി വരുന്നുള്ളൂ.
ചൂടായി വരുന്നേ ഉള്ളൂ. ആര് ജയിക്കും എന്ന് തോന്നുന്നുണ്ടോ?
പ്രതീക്ഷയൊന്നുമില്ല.
ഇല്ല. അത് ആരും വന്നിട്ട് പ്രതീക്ഷയില്ലാണോ, അല്ലെങ്കിൽ ആരാ
ആര് ജയിച്ചാലും പ്രതീക്ഷയൊന്നുമില്ല. ഇത് തന്നെ അവസ്ഥ, ഞങ്ങളുടെ അവസ്ഥ.
അവസ്ഥ?
ഈ കളി കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് മരിച്ചത് എൻ്റെ സ്വന്തം അളിയനാണ്, സൗന്ദരരാജ് എന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റോടും സ്ഥാനാർത്ഥിയോട് അവന് ഈ വോട്ട് ചോദിക്കുന്ന സ്ഥാനാർത്ഥിയോടും എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനെ രക്ഷിക്കുക, ഞങ്ങളെ സംരക്ഷിക്കുക.
എന്താ അവസ്ഥ? ഇലക്ഷനൊക്കെ എന്തായി?
ഇലക്ഷനൊക്കെ അങ്ങനെ ചൂടോടെ നടക്കുന്നു.
ആ, ആര് ജയിക്കും?
ജോയ്സ് ജോർജ് ജയിക്കണം എന്നാണ് ആഗ്രഹം.
അയ്യോ, എനിക്ക് തോന്നുന്നില്ല കേട്ടാ.
ഏയ്, ഞങ്ങൾ ജയിപ്പിക്കും, ഉറപ്പാണ്.
ജയിപ്പിക്കോ? ഉറപ്പാണേ? ചേട്ടൻ തോന്നുന്നു?
ജോയ്സ് ജോർജ് തന്നെ ജയിക്കും.
ജയിക്കും, ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പുണ്ട്.
അപ്പൊ മൊത്തം പാർട്ടിക്കാരന്നെ ഇവിടെ. പിന്നെ ഈ മുറിവാലിന് എന്താ അവസ്ഥ?
ഇന്നലെ പശുവിനെ ഓടിക്കുന്ന വരുന്ന സമയത്ത് രണ്ട് മൂന്ന് ചെടിക്ക് പുറകിലെ നിൽക്കുമായിരുന്നു.
ആ ചേട്ടൻ കണ്ടില്ലേ?
ഞാൻ ഞാൻ കണ്ടില്ല.
ആ, എന്നിട്ട് എന്തായി?
തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് ആന നിൽക്കുന്നത്.
ആ, കണ്ട വഴി ഓടി.
ഞാൻ പശുവിനെ ഓടിക്കാതെ ഞാൻ കണ്ട വഴിക്ക് ഓടി.
ചേട്ടൻ തോന്നുന്നു?
ജോയിച്ചാര് ജയിക്കുള്ളൂ,
ആണോ? ഇത് ഉറപ്പാണോ?
അത് ഉറപ്പാണ്, നൂറ് ശതമാനം.
ഏ, എന്താ കാരണം? എന്താ പറയാൻ കാരണം?
ഇത് ഞങ്ങളുടെ നേതാവല്ലേ, പിന്നെ ഞങ്ങൾ പറയാണ്ടിരിക്കും.
ആ, ഞാൻ പറഞ്ഞ ഫുൾ പാർട്ടിക്കാരൻ നാട്ടിൽ ചെന്ന് പെട്ടത്. ഈ ആനെന്താ അവസ്ഥ?
ഞാൻ ഓടിയിട്ടുണ്ട് ഇതിനകത്ത്, നമ്മുടെ പറമ്പിനകത്ത് ഓടിയിട്ടുണ്ട്.
ചേട്ടൻ ഓടിയിട്ടുണ്ടോ? ആണോ? അതാരായിരുന്നു?
ഈ മുരിവെള്ള മുരിവെള്ള
മുറിവാലിനോ? അത് എന്തേ പറ്റിയോ?
മറ്റേത് കാലിൻ്റെ വിരൽ ഒടിച്ചു കാരണം ഓടിപ്പോയപ്പോൾ കുഴിക്കകത്ത് കാല് വിട്ടിട്ട്.
അയ്യോ, ആണോ? വലിയ പ്രശ്നം തന്നെ കേട്ടോ. കാരണം നമ്മൾ ഈ ചിരിച്ച് കളിച്ച് പറയുമ്പോൾ എല്ലാ കാര്യങ്ങൾ ഈ മുറിവാലിനെ കണ്ട് പേടിച്ചോടിയിട്ട് പലർക്കും പരിക്ക് പറ്റിയ ആൾക്കാരുണ്ട്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം ഹരീഷ് ഹരിദാസ്, Mathrubhumi News, Idukki.